ഇത് Mass Motors നിന്നാണ്. നമ്മളെ Honda Activa വണ്ടി പെട്രോൾ ലീക്കായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പെട്രോൾ ലീക്ക് എന്ന് പറഞ്ഞാൽ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റാണ് മെയിനായിട്ട് വന്നേക്കണേ. അപ്പോൾ അത് നമുക്ക് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മളതൊന്ന് അഴിച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഈ ഫ്ലോട്ട് വാൽവ് ഇതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായി പോയതാണ്. ഇതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായി ഇരുന്നിട്ട് കൃത്യമായിട്ട് അത് അടയാഞ്ഞതാണ് ഈ ലീക്ക് വരാനുള്ള കാരണം. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ സാധാരണ ഇപ്പോൾ കോമൺ ആയിട്ട് വന്നൊരു പ്രോബ്ലമാണ് ഈ കംപ്ലൈൻറ്റ്. അതായത് പെട്രോൾ ഓവർഫ്ലോ പോണ കംപ്ലൈൻറ്റ്, അല്ലെങ്കിൽ മിസ്സിങ്, റണ്ണിങ്ങിൽ ഓടി വന്ന വണ്ടി ഓഫ് ആവുക, അങ്ങനത്തെ കംപ്ലയിൻസുകൾ ഇപ്പോൾ മെയിനായിട്ട് കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റാണ്. ശരിക്കും നമുക്കിപ്പോൾ അത് ഉപയോഗിക്കുന്ന പെട്രോളിൻ്റെ ഒരു മിസ്റ്റേക്കാണ്. കാരണം ഇപ്പോൾ പെട്രോൾ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് നമുക്കിപ്പോൾ നിലവിൽ മാർക്കറ്റിൽ കിട്ടുക, അതാണ് ഉപയോഗിക്കാനുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം. അത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം അതുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലയിൻസുകൾ കേട്ടോ. തൽക്കാലം നമ്മളിപ്പോൾ ചെയ്യുന്നത് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ഇത് ഈ ഫ്ലോട്ട് വാൽവ് എന്ന് പറഞ്ഞാൽ ഈ യൂണിറ്റ് നമ്മൾ മാറ്റിയിടുന്നുണ്ട്. പിന്നെ അത് ഈ സ്ലോ ജെറ്റും നമുക്ക് മാറ്റിക്കളയണം. ഇതും ബ്ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്യാസ്കറ്റ് ഇങ്ങനെ മൂന്ന് ഐറ്റമാണ് നമുക്ക് മാറ്റേണ്ടി വരുന്നത്. പിന്നെ അതിന് പുറമെ നമുക്കതിനെ ക്ലീൻ ചെയ്യാനായിട്ടൊരു ക്ലീനറുണ്ട്, ഒരു സ്പ്രേ ഉണ്ട്. അത് ഉപയോഗിച്ചിട്ട് വേണം അത് ഫുള്ള് ക്ലീൻ ചെയ്യാനായിട്ട്. ഈ കാർബറേറ്ററിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം ഒരു ഫംഗസ് പിടിച്ചാണ് പോലെയൊക്കെ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നതിൻ്റെ മെയിൻ റീസൺ അതാണ്, ഈ പെട്രോളിൻ്റെ കെമിക്കൽ റിയാക്ഷനാണ്. അപ്പോൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിടാം. കണ്ടിന്യൂസ് ആയിട്ട് പിന്നീട് ഓവർഫ്ലോൻ്റെ പ്രശ്നം വീണ്ടും റിപ്പീറ്റ് വീണ്ടും വീണ്ടും വരാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, കാർബറേറ്റർ അസംബ്ലി മാറ്റി പുതിയത് വെക്കുക എന്നുള്ളതാണ്. പുതിയത് വെച്ചാലും ഉപയോഗിക്കാൻ കിട്ടുന്ന പെട്രോൾ ഇതായതുകൊണ്ട് തന്നെ കംപ്ലയിൻസ് റിപ്പീറ്റും വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി നമ്മൾ ഇത് തന്നെ ക്ലിയർ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, തീരെ പറ്റാത്ത കണ്ടീഷനാണെങ്കിൽ മാത്രം മാറ്റുന്നതിനെ പറ്റി ചിന്തിച്ചാൽ മതി. ഓക്കെ, ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കയറി ആ ലിങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതുമായി ബന്ധപ്പെട്ട കംപ്ലയിൻസുകളും കറക്റ്റായിട്ട് അറിയാനായിട്ടും പറ്റും. ഓക്കെ.